വചനവയൽ ക്വിസിലേക്ക് സ്വാഗതം. വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗം ഉപയോഗിക്കുന്നവർക്ക് ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്.
ഇന്ന് നാം പഠിക്കുന്നത് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം അധ്യായം പന്ത്രണ്ട്. ഒന്നാമത്തെ ചോദ്യം, ലാസറിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ച അവസരത്തിൽ അവനോടൊപ്പമുണ്ടായിരുന്ന ആര് അവന് സാക്ഷ്യം നൽകിയിരുന്നു? ഉത്തരം ഓപ്ഷൻ ബി ജനക്കൂട്ടം. രണ്ടാമത്തെ ചോദ്യം, ദൈവത്തിൽ നിന്നുള്ള മഹത്വത്തെക്കാളധികം മനുഷ്യരുടെ എന്ത് അവർ അഭിലഷിച്ചു? ഉത്തരം ഓപ്ഷൻ ബി പ്രശംസ. മൂന്നാമത്തെ ചോദ്യം, തൻ്റെ ജീവനെ സ്നേഹിക്കുന്നവൻ അത് നഷ്ടപ്പെടുത്തുന്നു. ഈ ലോകത്തിൽ തൻ്റെ ജീവനെ ദ്വേഷിക്കുന്നവൻ നിത്യജീവനിലേക്ക് അതിനെ ഡാഷ് പൂരിപ്പിക്കുക. ഉത്തരം ഓപ്ഷൻ ഇ കാത്തുസൂക്ഷിക്കും. നാലാമത്തെ ചോദ്യം, ലാസറിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ച അവസരത്തിൽ അവനോടൊപ്പമുണ്ടായിരുന്ന ജനക്കൂട്ടം അവന് എന്ത് നൽകിയിരുന്നു? ഉത്തരം ഓപ്ഷൻ എ സാക്ഷ്യം. അടുത്തത് അഞ്ചാമത്തെ ചോദ്യം, തൻ്റെ ജീവനെ സ്നേഹിക്കുന്നവൻ അത് നഷ്ടപ്പെടുത്തുന്നു. ഈ ലോകത്തിൽ തൻ്റെ ജീവനെ ദ്വേഷിക്കുന്നവൻ ഡാഷ് അതിനെ കാത്തു സൂക്ഷിക്കും. പൂരിപ്പിക്കുക. ഉത്തരം ഓപ്ഷൻ ഡി നിത്യജീവനിലേക്ക്. ആറാമത്തെ ചോദ്യം, തൻ്റെ ഡാഷ് സ്നേഹിക്കുന്നവൻ അത് നഷ്ടപ്പെടുത്തുന്നു. ഈ ലോകത്തിൽ തൻ്റെ ജീവനെ ദ്വേഷിക്കുന്നവൻ നിത്യജീവനിലേക്ക് അതിനെ കാത്തു സൂക്ഷിക്കും. പൂരിപ്പിക്കുക. ഉത്തരം ഓപ്ഷൻ എ ജീവനെ. ഏഴാമത്തെ ചോദ്യം, യേശു ലാസറിന്റെ വീട്ടിലുണ്ടെന്നറിഞ്ഞ് അങ്ങോട്ട് വന്നതാര്? ഉത്തരം ഓപ്ഷൻ സി യഹൂദർ. എട്ടാമത്തെ ചോദ്യം, അവൻ ഈ അടയാളം പ്രവർത്തിച്ചെന്ന് കേട്ടതുകൊണ്ട് കൂടിയാണ് ആര് അവനെ സ്വീകരിക്കാൻ വന്നത്? ഉത്തരം ഓപ്ഷൻ എ ജനക്കൂട്ടം. അടുത്തത് ഒമ്പതാമത്തെ ചോദ്യം, ദൈവത്തിൽ നിന്നുള്ള മഹത്വത്തെക്കാളധികം മനുഷ്യരുടെ പ്രശംസ അവർ എന്തു ചെയ്തു? ഉത്തരം ഓപ്ഷൻ സി അഭിലഷിച്ചു.
പത്താമത്തെ ചോദ്യം, ആരാണ് എപ്പോഴും നിങ്ങളോട് കൂടെയുള്ളത് എന്നാണ് യേശു പറഞ്ഞത്? ഉത്തരം ഓപ്ഷൻ ഡി, ദരിദ്രർ.
വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗത്തിൽ ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്. നന്ദി.